ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രധാനമന്ത്രി ആവാസ് യോജന ഗുണഭോക്തൃ സംഗമം ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തി. പ്രസിഡന്റ് ശ്രീ കെ ആർ രവി ഉദ്ഘാടനം ചെയ്തു. നൂറ്റി പതിനേഴ് ഗുണഭോക്താക്കൾക്ക് ഒന്നാം ഗഡുവും പന്ത്രണ്ട് ഗുണഭോക്താക്കൾക്ക് രണ്ടാം ഗഡുവും അനുവദിച്ചതായും എല്ലാവർക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ തുക ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. വികസന standing committee chairman Shri P S Babu അധ്യക്ഷത വഹിച്ചു. ഗുണഭോക്തൃ സംഗമത്തിൽ ജില്ലാ project director Shri Abhijith T G block panchayat തലത്തിൽ പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സിനി പ്രദീപ് കുമാർ സ്വാഗതം ആശംസിച്ച ഗുണഭോക്തൃ സംഗമത്തിൽ നടത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശ്രീവിദ്യ രാജേഷ്, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ഉണ്ണികൃഷ്ണൻ, ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri P S Sajith, Ollukkara block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri P S Suresh Babu എന്നിവർ ആശംസകൾ അറിയിച്ചു. എക്സ്റ്റൻഷൻ ഓഫീസർ ഷാജു എം എ നന്ദി പ്രകാശിപ്പിച്ചു. Kerala Times Media.
സർക്കാരിന്റെ അധീനതയിലാണ്. അഥവാ വന വനഭൂമിയുടെ ഉടമസ്ഥൻ കേന്ദ്ര സർക്കാർ ആയതുകൊണ്ട് തന്നെ പദ്ധതിയുടെ പേര് പി എം എ വൈ എന്നതാണെങ്കിൽ കൂടിയും ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂടി ഇതിന്റെ നേട്ടം ലഭിക്കാൻ ഉതകുന്ന തരത്തിൽ മുന്നേ കൂട്ടി ഈ എൻ ആർ എഫ് ഭൂമിയിൽ അധിവസിക്കുന്ന മനുഷ്യന് നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട്, ഇളവ് വരുത്തിക്കൊണ്ട് അവർക്കാവശ്യമായ രേഖകൾ ബന്ധപ്പെട്ട അധികാരികൾ കൊടുക്കണമെന്ന് ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാർ തന്നെ ഇറക്കിക്കൊണ്ടാകണമായിരുന്നു ഇത് ചെയ്യേണ്ടിയിരുന്നത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ എൻ ആർ എഫ് ഭൂമിയിൽ വന്ന് ആനുകൂല്യത്തിന് വേണ്ടി ആവശ്യപ്പെട്ട് ഇവിടെ വന്ന് ബന്ധപ്പെട്ട രേഖകൾ ഇല്ല എന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞു പോകുന്ന, വലിയ വിഷമത്തോടു കൂടി പോകുന്ന ആളുകളെ കാണുമ്പോൾ അവരെക്കാൾ വലിയ വേദനയും വിഷമവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഞങ്ങൾ അതിനെയും പരിഹരിക്കുന്നതിന് ആവശ്യമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർക്കപ്പെട്ട യോഗത്തിൽ ഒരു നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. നിയമ നിലവിലുള്ള നിയമം അനുസരിച്ച് എൻ ആർ എഫ് ഭൂമിയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പട്ടയത്തിന്റെ നടപടിക്രമങ്ങൾ നടന്നു വരുന്നതിന്റെ ഭാഗമായി അവർക്ക് കൈവശാവകാശ രേഖ കൊടുക്കാനോ കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കാനോ നിലവിൽ വില്ലേജ് ഓഫീസർമാർക്ക് അവകാശമില്ല, അധികാരമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ പിന്നെ എൻ ആർ എഫ് ഭൂമിയിലാണ് താമസിക്കുന്നതെങ്കിൽ കൂടിയും അവർക്ക് വീടിന് അവകാശപ്പെട്ടവരാണ്, അർഹതപ്പെട്ടവരാണെങ്കിൽ അവരെ കൂടി പരിഗണിച്ച് പോകാവുന്ന തരത്തിലുള്ള രേഖകൾ കൈമാറാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉത്തരവ് എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ അധികപ്പറ്റാകും എന്ന് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ പറയുമെന്നാൽ ഉത്തരവല്ലാത്ത ഒരു ഉത്തരവ് ഇറക്കുകയുണ്ടായി. എന്നിട്ടും നമ്മുടെ നാടിനകത്ത് ബന്ധപ്പെട്ടവർ അത് ഏറ്റെടുത്ത് ഈ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കാൻ ഉപകരിക്കുന്ന തരത്തിൽ ആ പ്രഖ്യാപനത്തെ അല്ലെങ്കിൽ ആ നിർദ്ദേശത്തെ ഏറ്റെടുക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവര് വില്ലേജ് ഓഫീസർ കൊടുത്തിട്ടുള്ളത് ഇന്ന ആൾ.